ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ഒരു തുമ്മൽ വന്നതാണ്, പെട്ടെന്ന് ചുമ പോലെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പയറുപരിപ്പുണ്ടല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇച്ചിരി കൂടുതൽ പയറുപരിപ്പുണ്ടായിരുന്നു, വെള്ളത്തിലിട്ടത് കൂടുതലായിപ്പോയി, ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജ് വെച്ചെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഈ പരിപ്പിരിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണം അങ്ങനെ ആലോചിച്ചപ്പം സാധാ പരിപ്പ് വെച്ച് നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പയറ് പരിപ്പ് വെച്ച് എന്തുകൊണ്ട് പരിപ്പ് വട ഉണ്ടാക്കിക്കൂടാ? അപ്പോൾ അങ്ങനെ ഞാൻ എന്നാൽ പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർത്തി വെച്ചിരുന്നതാണല്ലോ, തലേന്നേ കുതിർത്തി വെച്ചിരുന്നതാണല്ലോ ഫ്രിഡ്ജിൽ ഇരുന്നത്. അത് ആവശ്യത്തിന് മാത്രം കുറച്ചെടുത്ത് അരച്ച് ഉപ്പും ചേർത്ത് അരച്ച്, എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്ത്, പിന്നെന്താണ് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു, അതും കൊത്തിപ്പൊടിച്ച് അതിനകത്തോട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഒരു 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി നല്ല എരിവിലൊക്കെ ഇരുന്നോട്ടാ എന്ന് കരുതിയിട്ട് ഇച്ചിരി പച്ചമുളകും കൂടെയൊക്കെ നല്ലോണം കൊത്തിപ്പൊടിച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ ഈ അരപ്പ് അങ്ങോട്ട് ഈ പരിപ്പിൻ്റെ അരപ്പ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പ് നമ്മൾ നന്നായിട്ട് എന്താണ് ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ച് വെച്ചിട്ട് വേണമായിരുന്നു നമ്മൾ മിക്സിയിൽ അടിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ പിഴിഞ്ഞ് മുറുക്കി ഇങ്ങോട്ട് അടിച്ച് വരുമ്പോഴത്തേക്ക് എന്താണ് ഒരു ചെറിയൊരു വെള്ളം പോലെ ഇങ്ങനെ ഒരു മയം, ഒരു കട്ടിയില്ല, തിക്നെസ് ഇല്ല, അങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ എന്തായാലും ഞാനത് അങ്ങ് കുഴച്ച് ഉപ്പൊക്കെ ഇട്ട് അരച്ച് വെച്ചതാണല്ലോ. പിന്നെ സ്പെഷ്യൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കണ്ട, നന്നായിട്ട് കുഴച്ച് വെക്കുക. പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ അതിൽ കൂടുതലിടരുത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെന്താണ് കായപ്പൊടിയും കൂടെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊരു ഇച്ചിരി കറിവേപ്പില പിച്ചി കീറി കീറി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇച്ചിരി പരിപ്പൊക്കെ കുതിർത്തി വെച്ചാൽ മതി. വളരെ ഫാസ്റ്റായിട്ട് കടല പരിപ്പ് ഇതൊക്കെ കുതിർത്തി വെച്ചാൽ പെട്ടെന്ന് അരച്ച് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പേ വെക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല എടുക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് പൊരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വലിയ സൈസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ചെറിയ പരിപ്പുവടയാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലാണെങ്കിലും നമുക്കെടുക്കാം. അങ്ങനെ നമുക്ക് മാവ് കുഴച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലൂസായെന്ന്, പിന്നെ നമ്മൾ അരപ്പ് അരച്ചപ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോയോണ്ട് ലൂസായെന്ന്. പക്ഷേ ലൂസായാൽ അതും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിപ്പോൾ ഈ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ ഞാൻ ആ ലൂസായി പൊരിച്ചെടുത്തത്. ബാക്കിയുള്ള മാവിനകത്തോട്ട് ഒരിച്ചിരിയും കൂടെ കട്ടി കിട്ടാൻ വേണ്ടി ഒരിച്ചിരി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിച്ചിരിയും കൂടെ ആ ഒരു കട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുമ്പേ ഇട്ടതിനെക്കാട്ടിയും ഒരു വ്യത്യാസം വന്ന് നമുക്ക് കണ്ടാലും നമുക്ക് അറിയാമല്ലോ, ഒരു ചെറിയൊരു കട്ടി പോലെ. അപ്പോൾ അങ്ങനെ പിന്നെ അരിപ്പൊടി ഇട്ട് ഞാൻ കുഴച്ച് ചെയ്തതും നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്, പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടും. നമ്മൾ പരിപ്പുവട സാധാ പരിപ്പുവട കഴിക്കുന്ന പോലെ തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും കുറച്ച് പരിപ്പ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇനി ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ദിവസം വേറെ എന്തെങ്കിലും അത് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്താണ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ്ട് ഞാൻ ഇതെല്ലാം പൊരിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി പരിപ്പുവട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. മൊരുമൊരാന്ന് നമുക്ക് പുറമേ മൊരുമൊരാന്നിരിക്കുന്നെങ്കിലും ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഞാൻ അതിങ്ങനെ പൊളിച്ച് കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഒരു കയ്യിലിങ്ങനെ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പൊളിച്ച് കാണിക്കാൻ പറ്റിയില്ല. സംഭവം ഓക്കെയാണ്. Okay, bye bye.